ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രാവിലെ വെറുതെ ജസ്റ്റ് ഒന്ന് പുറത്തൊന്ന് വന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ട്രെയിന് പോണേ കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും അത് പോയി കഴിഞ്ഞു. ഞാൻ അസൂം ചെയ്ത ഭാഗത്ത് കണ്ടില്ലേ പോണത്. അപ്പൊ നമ്മുടെ പുഴയുടെ ഒക്കെ അവസ്ഥ കണ്ടോ? അപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്ക് ആ പുഴയുടെ നടു നടുക്കിലൂടെ പോകുന്ന ഒരു വഴിയുണ്ട് അവിടെ, കല്ല്. അപ്പൊ ആ ഭാഗങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പൊ അത്രയും വെള്ളം കുറഞ്ഞിട്ടുണ്ട്, വെള്ളം കുറവാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം അല്ലേ? ഞാനിതാ ഒരടുപ്പിൽ ഞാൻ ചോറിന്റെ വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരടുപ്പത്ത് ഞാൻ മോര് കറിക്ക് ഉള്ളതാണ് വെച്ചിട്ടുള്ളത്. സമയം അഞ്ച് നാൽപ്പത്തഞ്ചായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അഞ്ചരയൊക്കെ ആകുമ്പോൾ ഞാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് സെറ്റാക്കിയതാണ്. പിന്നെ നമുക്ക് മോരുകറിക്കുള്ള തേങ്ങ ഞാൻ ചിരവി എടുക്കാറില്ല കേട്ടോ. കൈക്ക് പെയിൻ ഉള്ളതുകൊണ്ട് ഇത് ഇതുപോലെ കഷ്ണാക്കിയിട്ട് എടുക്കും. അതാരെങ്കിലുമൊക്കെ കഷ്ണാക്കി തരും കേട്ടോ. അപ്പം തേങ്ങ ഒക്കെ പൊട്ടിച്ചിട്ട് അപ്പം ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക ചെയ്യുക. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ അരച്ചാൽ മതി. ബാക്കി ഞാനൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സറിന് ആക്കിയിട്ട് എടുത്ത് വെക്കും കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൈ തൊടാണ്ട് എടുത്ത് കൈ കൊണ്ട് നമ്മൾ മിക്സിയിൽ നിന്ന് എടുക്കുക അങ്ങനെ ചെയ്യരുത്. ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് ഒരു ബോക്സിലിട്ടിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ രണ്ടും മൂന്നും ദിവസമൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഒരു കേടും വരാണ്ട്. ഫ്രീസറിലൊന്നുമല്ല, ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കാറ് കേട്ടോ. കൈയൊക്കെ ഇട്ടിട്ട് നമ്മൾ അതിൽ നിന്ന് എടുക്കുമ്പോഴാണ് അത് ഒരുമാതിരി മണമൊക്കെ വരും, അതുപോലെ ഒരു വഴുവഴുപ്പുണ്ടാവും. അപ്പം ഞാനിതുപോലെ ചെയ്യുന്നു പറഞ്ഞിട്ടാണ് ഒന്ന് രണ്ട് ആൾക്കാർ ചെയ്തിട്ട് പറഞ്ഞിട്ടാ ഒരു നാശായ പോലെ ഉണ്ട്. അപ്പം എന്താന്ന് വെച്ചാൽ അവർ കൈകൊണ്ടാണ് തേങ്ങ ചിരവിയിട്ട് കൈകൊണ്ട് അതിങ്ങനെ ഒരു ബോക്സിലേക്ക് ഇട്ട് വെച്ചത്, അതുകൊണ്ടായിരിക്കാം. അപ്പം ഞാൻ എന്തായാലും കുറേ ആയിട്ട് ഇങ്ങനെയൊക്കെ തന്നെ ഇങ്ങനെ തന്നെ ചെയ്യാറ് കേട്ടോ. അപ്പം നമുക്കിത് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമരക്ക ഉണ്ട്. അപ്പം അതവിടെ അരിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ആവോലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറുതായിരുന്നു. അപ്പം അതിൻ്റെ തലയും വാലൊക്കെ കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മുളക് കറി വെച്ചതാണ്. അതിൻ്റെ നടുഭാഗം വറക്കാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ പുരട്ടിയിട്ട് ഇന്നലെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മോരുകറിക്കുള്ള കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. കായം അതുപോലെ ചേമ്പും ഒരു കുഞ്ഞു കഷ്ണം ചേനയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെന്ത് അപ്പോഴത്തേക്കും ഞാനിതാ തേങ്ങയും തൈരും ഒക്കെ കൂടിയിട്ടുള്ള അരപ്പും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ പോവാനുള്ള ഒരുക്കത്തിലും ഒക്കെ എണീറ്റ് ഓരോന്നൊക്കെ ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കറണ്ട് പോയിട്ടും വന്നിട്ടുമാണ് കേട്ടോ. അപ്പം ഞാൻ എമർജൻസി ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഇപ്പോൾ കറണ്ട് പോയി, അപ്പോൾ ഞാനതൊന്ന് ഓണാക്കി വെച്ചതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ ദിവസങ്ങൾ കേട്ടോ.
മോരുകറി ഇതാ തേങ്ങ അരപ്പൊക്കെ ഒഴിച്ചിട്ട് അത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അതൊന്ന് വറവിടുകയാണ് ഞാൻ. അപ്പോൾ മോരുകറി ആവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് രണ്ട് മൂന്ന് ദിവസമായാലും അവർ കൂട്ടവർക്ക് ഇഷ്ടമാണ് കേട്ടോ മോരുകറി. അപ്പോൾ ആ മൺചട്ടിയിലൊക്കെയല്ലേ നമ്മൾ വെക്കുക. അപ്പോൾ ഇത് അടുപ്പിൻ്റെ പ്രശ്നം കാരണം ഇപ്പം ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. ചിലപ്പോൾ ഞാൻ ഇതുപോലെ കറി വെച്ചിട്ട് അന്നത്തെ ദിവസം ഞാൻ അങ്ങനെ വെച്ചെങ്കിലും പിന്നെ ബാലൻസ് വരുന്നത് മൺചട്ടിയിൽ ഒഴിച്ചിട്ടാണ് പിന്നെ ചൂടാക്കി വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് ദിവസം ഇരിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനത് കറി വറവിട്ടു. പിന്നെ നമുക്കിതാ അമരക്കൊക്കെ കഴുകിയിട്ട് അരിഞ്ഞ് കഴുകിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലേക്കുള്ള ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കടുകും ഒക്കെ കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്കൊന്ന് മെഴുക്ക് മെഴുക്ക് വരട്ടിക്കുള്ള കൂടി വെക്കാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളകും അതുപോലെ ഉള്ളിയും ഒക്കെ കൂടി നല്ലോണം വഴണ്ട് വന്ന ശേഷം ഞാനിത് അമരക്ക അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് തോരൻ പോലെ വെക്കുമല്ലോ തേങ്ങയൊക്കെ ചിരവിട്ടിട്ട്. അപ്പം അതിവിടെ എല്ലാവർക്കും ഇഷ്ടമല്ല കേട്ടോ. എനിക്കിഷ്ടമാണ്, പക്ഷെ എല്ലാവർക്കും താല്പര്യമില്ല തേങ്ങ ചിരവിട്ടിട്ടുണ്ടെങ്കിൽ. നല്ല ടേസ്റ്റാണ് തേങ്ങ ചിരവിട്ടിട്ടുണ്ടെങ്കിലല്ലേ ഒരു തോരൻ പോലെ. അപ്പം അത് ഇഷ്ടമല്ല. അപ്പം ഇതുപോലെ ഇവിടെ ഇങ്ങനെയൊക്കെ എന്താ വെച്ചാൽ മെഴുക്കുരട്ടി പോലെ ഉണ്ടാക്കുള്ളൂ. വല്ലപ്പോഴാണ് വല്ല ഉപ്പേരിയിലൊക്കെ ഒന്ന് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ തോരനാക്കി വെക്കുക വല്ലപ്പോഴും ഉള്ളൂ. അപ്പം ഇതിൽ ഞാൻ പാകത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിത് അപ്പുറത്ത് നമുക്ക് മീനൊന്ന് വറുത്തെടുക്കണം. അപ്പം ഇന്നലെ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുള്ളതാണ് രാത്രി കേട്ടോ. അപ്പം അതിന് ഞാനിതൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ആ മീനും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം മീൻ സ്കൂൾക്ക് കൊണ്ടുപോകൊന്നുമില്ല കേട്ടോ. മീനും മീൻകറിയൊന്നും സ്കൂൾക്ക് കൊണ്ടുപോകില്ല. പക്ഷെ ഇവിടെ കഴിക്കുമ്പോൾ അവർ മീൻ വറുത്തത് ചൂട് കൊടുക്കാനൊക്കെ ആണെങ്കിൽ കഴിക്കും കേട്ടോ. ചിന്നൂനൊക്കെ ഇഷ്ടമാണ്. ചൂടാണെങ്കിൽ ചൂടുള്ളതാണെങ്കിൽ അവനക്ക് നല്ല ഇഷ്ടം കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ചിലപ്പം മീനൊക്കെ വറുക്കാണ്ടെങ്കിൽ മക്കൾ വരുമ്പോൾ വരുന്ന നേരത്തേക്കും അതുപോലെ ഇനിയിപ്പോൾ ചോറുണ്ണാൻ നേരത്തൊക്കെയാണ് വറുക്കല് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ചായയുടെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അവർ ചോറ് കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആ മീനും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഇപ്പുറത്ത് നമ്മുടെ ഉപ്പേരിയും കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീനായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിക്കുകയാണ്. ഒരു ഭാഗമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മെഴുക്കുരട്ടി ആയിട്ടുണ്ട്. അപ്പം ഞാനത് ആ ചീനച്ചട്ടിയിൽ നിന്നൊക്കെ ഒന്ന് ഒഴിവാക്കുകയാണ്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ടതാ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീൻ ഞാൻ ഫസ്റ്റ് ഇട്ടതായിട്ടുണ്ട്. അപ്പം അതും ഒന്ന് കോരി മാറ്റുകയാണ്.
ബാക്കിയുള്ള മീനും കൂടെ ഞാൻ വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സനുമോളുടെ ലഞ്ച് ബോക്സിൽ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ചോറും ഉപ്പേരിയും അതുപോലെ കറി ഞാൻ കുറച്ചിവിടെ ചൂടാറാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് വിളമ്പിയിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് സമാധാനമാണ്. അപ്പോൾ ഇതാ അവൾക്ക് കഷ്ണങ്ങൾ ഒത്തിരി ഇഷ്ടമല്ല. അപ്പോൾ എന്നാലും ഞാനൊരു കായയുടെ കഷ്ണം ഒരു ചെമ്പിൻ്റെ കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കൾ സ്കൂൾക്ക് കൊണ്ടുപോയാൽ നമ്മൾ ഫ്രണ്ട്സും ഒക്കെ കൂടി ഇരുന്നിട്ടാണല്ലോ കഴിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൂട്ടിയിട്ട് തന്നെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്നാലും അവർ മോൾക്കും കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനിതാ ചോറൊക്കെ അവിടെ ആക്കി കുറച്ച് ഉപ്പേരി ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പപ്പടം ഇതതുപോലെ ഈ പാത്രത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സുന്ദരി വന്നിട്ട് കുറേ സമയമായിട്ടോ. അപ്പോൾ അവിടെ ചിന്നുവിൻ്റെ ഒപ്പം നടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ചിന്നു പോവാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ അവനക്ക് യൂണിഫോമും ഒക്കെ കൊണ്ടു കൊടുക്കുക, ഷർട്ടൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവരൊക്കെ മാറ്റി. അപ്പം ഇനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതാ സുന്ദരി ആദ്യം വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കഴിക്കൂല കേട്ടോ, അവിടെ ഇരിക്കുള്ളൂ, അവരുടെ കഴിയോളം അവിടെ ഇരിക്കും. അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം അവർ ഭക്ഷണമൊക്കെ കഴിച്ചു, അവർ മക്കളൊക്കെ സ്കൂൾക്ക് പോയി. പിന്നെ ഇതാ പാത്രങ്ങളെല്ലാം കഴുകി ഒക്കെ വൃത്തിയാക്കി നമുക്കിത് അടുക്കളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് നമുക്ക് രണ്ട് മീൻ കിട്ടിയത്. അപ്പോൾ അയൽവാസി തന്നതാണ് കേട്ടോ രണ്ട് മീൻ. ഇതിൻ്റെ പേരെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പം ഇനി സിങ്കിൻ്റെ അവിടെ മാത്രം ഞാൻ കഴുകിയിട്ടില്ല, ബാക്കിയെല്ലാം തുടച്ച് ഗ്യാസ് സ്റ്റോപ്പും എല്ലാം ഞാൻ സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ സിങ്ക് കഴുകിയിട്ടില്ല. അപ്പോൾ ഇനി ഈ മീനും കൂടെ ഒക്കെ ഒന്ന് മുറിച്ചിട്ട് നമുക്ക് മുറിച്ച് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് രാത്രിയിലാ എപ്പോഴേലും എടുത്തിട്ട് ശരിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. കറി വെക്കുക വറുക്കുക എന്താ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതാ അപ്പോൾ ഇനി ഈ ഒരു പണിയും കൂടെ ഉണ്ട്, ബാക്കിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.